നാൽപ്പത് ആഴ്ചയാണ് ഗർഭകാലം. ഇരുപതാഴ്ചയ്ക്ക് ശേഷവും മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുമ്പും ആയിട്ടുള്ള ജനനത്തിനെയാണ് പ്രീടേം ബർത്ത് എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിൻ്റെ കാരണം എന്ത് എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കാറില്ല. കണ്ടെത്തിയിട്ടുള്ള ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. മുമ്പ് ഒരു പ്രീടേം ബർത്ത് ഉണ്ടായിട്ടുള്ള സ്ത്രീക്ക് പിന്നീടുള്ള പ്രഗ്നൻസിയിലും പ്രീടേം ബർത്ത് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ മൾട്ടിപ്പിൾ പ്രഗ്നൻസി, ട്വിൻസോ അതിൽ കൂടുതൽ ഗർഭസ്ഥ ശിശുക്കളോ ഉണ്ടെങ്കിൽ യൂട്രസിൻ്റെ ഓവർ ഡിസ്റ്റൻഷൻ കാരണം മാസം തികയാതെ പ്രസവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഗർഭസ്ഥ ശിശുവിന് ചുറ്റുമുള്ള ആംനിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുമ്പോഴും യൂട്രസിൻ്റെ ഓവർ ഡിസ്റ്റൻഷൻ കാരണം പ്രീടേം ബർത്ത് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് സെർവൈക്കൽ ഇൻസഫിഷ്യൻസി. ഗർഭപാത്രത്തിൻ്റെ താഴെയുള്ള ഭാഗമാണ് സെർവിക്സ്. ഇത് നേരത്തെ വികസിച്ച് വരികയോ അല്ലെങ്കിൽ ഇതിൻ്റെ നീളം കുറയുന്നതിനെയാണ് സെർവൈക്കൽ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്നത്. സ്കാനിങ്ങിലൂടെ ഇത് കണ്ടെത്തിക്കഴിഞ്ഞാൽ സെർവിക്സിൻ്റെ ചുറ്റും സ്റ്റിച്ചിടുന്ന ഒരു പ്രൊസീജിയറായ എൻസർക്ലാജ് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പ്രീടേം ബർത്ത് തടയാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള ഇൻഫെക്ഷൻസും, അമ്മയെ ബാധിക്കുന്ന പലതരത്തിലുള്ള ഇൻഫെക്ഷൻസും പ്രീടേം ബർത്തിന് കാരണമാകുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു കാരണങ്ങളാണ് അമ്മയുടെ പ്രായം കൂടുക, മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകുക, അല്ലെങ്കിൽ വെയിറ്റ് വളരെ കൂടുതൽ ഉണ്ടാകുക, അല്ലെങ്കിൽ വെയിറ്റ് വളരെ കുറവായിരിക്കുക, പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ, ഡിപ്രഷനോ ആങ്സൈറ്റിയോ, ഇതെല്ലാം പ്രീടേം ബർത്തിലേക്ക് കാ നയിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചിലപ്പോഴെല്ലാം നമുക്ക് മരുന്ന് വെച്ച് നേരത്തെ പ്രസവിപ്പിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ സിസേറിയൻ ചെയ്യേണ്ടതായിട്ടോ വരാറുണ്ട്. ഉദാഹരണത്തിന് അമ്മയുടെ ബി പി വളരെ കൂടുതലാണെങ്കിൽ അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനായിട്ടും, പിന്നെ കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടെങ്കിലും അതല്ലെങ്കിൽ മറുപിള്ള നേരത്തെ വിട്ടുപോന്നാലുമെല്ലാം നേരത്തെ പ്രസവിപ്പിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ സിസേറിയൻ ചെയ്യേണ്ടതായിട്ട് വരികയോ ചെയ്യാറുണ്ട്.